നമസ്കാരം. ഇന്ത്യൻ വോളിബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച നമ്മുടെ നാട്ടുകാർ കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ അക്ഷയ് പ്രകാശ് ഇന്ന് ഇവിടെ നാട്ടുകാർ ക്ലബ്ബ് കൂടി ഒരു അനുമോദനം കൊടുത്തിട്ടുണ്ട്. എം എൽ എ ആണ് മൊമെന്റോ കൊടുത്തിട്ടുണ്ട്. അതിലെനിക്ക് വരാൻ പറ്റില്ല. ബാക്കി കാര്യങ്ങൾ അക്ഷയ് പ്രകാശും ക്ലബ്ബ് പ്രവർത്തകരും പറയും. ഓക്കെ.
പിന്നെ ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ മുൻ ഭാരവാഹിയും സെക്രട്ടറിയൊക്കെ ആയിട്ടുള്ളതാണ്. എൻ്റെ പേര് മഹേഷാണ്. നമുക്ക് അഭി അഭിമാനിക്കാൻ പറ്റിയൊരു മുഹൂർത്തമാണിപ്പോൾ. അണ്ടർ എയ്റ്റീൻ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി Asian games under twenty മത്സരത്തിൽ പങ്കെടുത്ത നമ്മുടെ ഈ കുഞ്ഞു നാടിൻ്റെ അഭിമാനമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അക്ഷയ് പ്രകാശാണ്. അദ്ദേഹത്തിന് ഇന്ന് നാട് അനുമോദനം നൽകുകയാണ്. ഈ ചെറുവപ്പാടി ദേശാഭിമാനി ക്ലബിലൂടെ വളർന്ന് നമ്മുടെ നാടിൻ്റെ അഭിമാനം, നമ്മുടെ നാടിൻ്റെ പേര് ഇന്ത്യയിൽ ആ സ്പോർട്സിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അക്ഷയ് പ്രകാശ് ഇപ്പോൾ അഭിമാനമായി ഇരിക്കുകയാണ് നാടിന്.
നമ്മളെ മെമ്പറും ഉണ്ട്. മെമ്പറ്
ദേശാഭിമാനി ചെറുവപ്പാടി ക്ലബിൻ്റെ കളിക്കളത്തിലൂടെ കാൽ കാലുപയറ്റി ഇ കെ നായനാർ വോളി അക്കാദമിയിലൂടെ കോച്ചിങ് നേടി കേരളത്തിനാകെ ഇന്ത്യൻ ഇന്ത്യക്ക് തന്നെ അഭിമാനമായി മാറിയ ചെറുവപ്പാടിയിലെ അക്ഷയ് പ്രകാശ് ഇന്ന് നാടിനും നാട്ടുകാരും നൽകിയ സ്വീകരണം ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇനിയും ഉയരങ്ങളിലെത്താൻ അക്ഷയ് പ്രകാശിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഇനി അച്ഛനും അമ്മയും.
രക്ഷിതാവ് എന്ന നിലയിൽ എൻ്റെ മകനോട് മാത്രമല്ല, ഈ വളർന്നു വരുന്ന പുതിയ തലമുറയിലേക്ക് ഇത്തരം വളർച്ച, അതായത് കായിക മേഖലയിൽ ഇത്തരം വളർച്ചകൾ എല്ലായിടവും ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ്, ഒരു നിർദ്ദേശമാണ് എന്നെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. ഒരുപാട് ശ്രമം നല്ല രീതിയിൽ നടത്തിയാൽ മാത്രമേ കായിക രംഗത്തുള്ള മുമ്പോട്ടുള്ള പ്രയാണം നമുക്ക് സുഗമ സുഗമമാകൂ. എൻ്റെ മകൻ എന്ന രീതിയിൽ എൻ്റെ കഴിവിൻ്റെയും എൻ്റെ അവൻ്റെ അമ്മയുടെ കഴിവിൻ്റെയും പരമാവധി അവന് വേണ്ടുന്ന രീതിയിൽ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും കോർട്ടിനകത്തും മറ്റ് എല്ലാ രംഗത്തും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിജയം കൂടിയാണ്. അതുപോലെ നമ്മുടെ ദേശാഭിമാനിയുടെ കീഴിൽ കൈപിടിച്ച് ഉയർന്നതാണ് വോളിബോളിൽ. അത് നല്ല രീതിയിൽ തന്നെ തുടങ്ങി അതിൻ്റെ ശാസ്ത്രീയമായ പരിശീലനത്തിലൂടെ നമ്മുടെ പള്ളിപ്പാറ അക്കാദമി, നായനാർ അക്കാദമിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു വോളിബോൾ കോച്ചിങ് സെന്റർ, അതിലേക്കൂടി നല്ല രീതിയിൽ പരിശീലനം ലഭിച്ച് അതിൽ പേരെടുത്ത് പറയേണ്ടത് നമ്മുടെ മനോജ് എന്ന കോച്ചാണ്, ചിറ്റാരിക്കലെ മനോജ്. ആ മനോജ് നല്ല രീതിയിൽ തന്നെ പരിശീലനം നൽകി ആ വേണ്ടുന്ന support sub junior mini championship മുതൽ മിനി, സബ് ജൂനിയർ, ജൂനിയർ, അതുപോലെ സ്കൂൾ നാഷണൽ എല്ലാ തരത്തിലും അവൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകണമെന്നാണ് അച്ഛനും എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ബാക്കിയെല്ലാം അക്ഷയ് പ്രകാശിന്റെ കയ്യിലാണ്.
സ്നേഹത്തോടെ.
അ- അക്ഷയ് പ്രകാശിൻ്റെ അഭിപ്രായം?
എനക്കൊന്നും പറയാൻ, കളിയിലേക്ക് വന്നത് ഇവിടെ നിന്ന് തന്നെയാണ്, ചെറുവപ്പാടി. പിന്നെ അക്കാദമി പള്ളിപ്പാറ, പിന്നെ സ്കൂളിൽ പേരാമംഗലം തൃശ്ശൂരാണ് പഠിച്ചത്. പിന്നെ ഇപ്പോൾ ആലപ്പുഴ മാവേലിക്കര എന്ന് പറയുന്ന ബിഷപ്പ് കോളേജിലാണ് പഠിക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്.
ഈ ടീമിലേക്ക് അല്ല ഈ ഈ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചതിന് ശേഷം നാട്ടുകാരുടെയും സഹപാഠികളുടെയും അഭിപ്രായം?
വീട്ടുകാർക്കാണ് ഏറ്റവും നന്ദി പറയേണ്ടത്. ആ ആ നാട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ അച്ഛനും അമ്മയും നല്ല സപ്പോർട്ടാണ് എല്ലാത്തിനും, കളിയും എല്ലാത്തിനും. സുഹൃത്തുക്കളെല്ലാവരും നല്ല അഭിപ്രായമാണ് എല്ലാവരും. പിന്നെ അനിയനുണ്ട് എനിക്ക്, അവൻ പേരാമംഗലത്തെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ അവൻ വോളിബോൾ തന്നെയാണ് കളിക്കുന്നത്.
വിവിധ കാലയളവിൽ എത്രയോ താരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ സുമാനോട് പറയുന്നു, നമ്മളെല്ലാം കുട്ടിക്കാലത്തിന്റെ മനസ്സിൽ കുട്ടിയത്തെ രാഘവേട്ടന്റെ സ്മാഷാണ് മനസ്സിൽ. ആ, ഒരു പിന്നെ അങ്ങനെ കുറേ ആളുകൾ, പേരെടുത്ത് പറഞ്ഞില്ല, ഒരുപാട് ആളുകൾ. പിന്നെ ഏറ്റവും ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്ന ചന്ദ്രനിലേക്ക് എത്തി. അപ്പൊ അത് ഇവർക്കൊന്നും വലിയ ഒരു പരിശീലനമോ മറ്റ് അക്കാഡമിക്ക് പിൻബലമൊന്നും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ അതിൽ പലരും കുറച്ചുകൂടി അക്കാഡമിക് രംഗത്ത് നല്ല യോഗ്യത വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ താരങ്ങളായിട്ട് വളർന്നു വരുമായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ ഒരു നാടിന്റെ എല്ലാ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് കണ്ടത്തിലുണ്ടാക്കുന്ന വോളിബോൾ കോർട്ടിലോ അല്ലെങ്കിൽ വളപ്പിലുണ്ടാക്കുന്ന വോളിബോൾ കോർട്ടിലോ കളിച്ച് പരിശീലിച്ച് സ്വയം ഒരു കായിക രംഗത്തെ വികാസം ഉറപ്പുവരുത്തിയിട്ടാണ് പിന്നെ അത്യാവശ്യം ആ പ്രദേശത്തിന്റെ ക്ലബിന്റെയും സഖാക്കളുടെ എല്ലാം പ്രോത്സാഹനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതൊക്കെ വളർന്നു വന്നത്. എന്നാൽ ഇന്ന് കാലമേറെ മാറി, ആളുകളുടെ മനോഭാവത്തിൽ മാറ്റം. മുമ്പ് കളിക്കാൻ താല്പര്യമില്ലാതെ പോയി സ്വന്തം കളിച്ച് അവരുടെ കഴിവ് വികസിപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം കുറച്ച് പ്രോത്സാഹനമുണ്ട്. പിന്നെ കുറച്ച് കൂട്ടുകാർ എല്ലാ ഇവർ കളിക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഒന്നിച്ച് ജീപ്പാക്കിയിട്ട് പോകും. ഇന്നത് മാറി. ഇന്ന് നമ്മുടെ ഓരോ കുടുംബത്തിലും നമ്മുടെ കുട്ടികൾ കളിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പണ്ട് നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ കളിക്കാൻ പോയാൽ അടി ഉറപ്പാണ് ചില കുട്ടികൾക്ക്. ഇന്ന് നാല് മണിക്ക് സ്കൂൾ വിട്ട് വന്നാൽ എന്തേ പിന്നെ കോച്ചിങ്ങിന് പോകാത്തതെന്നാണ് അച്ഛനമ്മമാരുടെ ചോദ്യം. അല്ലെങ്കിൽ അഞ്ചു മണിയാകുമ്പോൾ തന്നെ തട്ടി വിളിച്ച് റെഡിയാക്കി അല്ലേ, ജേഴ്സിയെ കാണിച്ച് കൊച്ചു കുട്ടികളെ കൈപിടിച്ച് കളിക്കളത്തിലേക്ക് പോവുകയാണ്. അപ്പൊ അതൊരു ആളുകളുടെ മനോഭാവത്തിൽ വന്ന മാറ്റമാണ്. അപ്പൊ അത് നമ്മുടെ കായിക രംഗത്ത് ഭാവി ഉറപ്പുവരുത്താൻ സുരക്ഷിതമാക്കാൻ സഹായകരമായിട്ടുള്ള ഒരു മനോഭാവവും നിലപാടും കൂടിയാണ്.